Hi UC College, hi. Hello, hi. എന്റെ അമ്മേ, എന്ത് ക്രൗഡാണിത്. ഹായ്, അടിപൊളി. അതായത് ഞങ്ങൾ ആക്ച്വലി ഇന്ന് ലേറ്റ് ആയി കുറച്ച്, സോ സോറി ഫോർ that. ഞങ്ങൾ പ്രൊമോഷൻ ഇങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോഴത്തേനും കുറെ ട്രാഫിക്കും അതും ഇതും കാരണം ഇങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടിരുന്നു. അപ്പോൾ ചിലപ്പം ഞങ്ങൾക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ടായി അവിടെ ക്രൂ എല്ലാം. പക്ഷെ ഞാൻ പറഞ്ഞു, എന്തായാലും മിസ് ചെയ്യരുത്, അത് മിസ് ചെയ്ത ഒരു വൈബേ പോകും. നമ്മൾ ഇവിടെ കേരളത്തിൽ വന്ന് നമ്മൾ ഒരു കോളേജിൽ, Uc പോലത്തെ ഒരു കോളേജിൽ നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ അത്. പക്ഷെ എന്നോട് പറഞ്ഞു ഇവിടെ, അതായത് നമ്മുടെ കോളേജ് അവേഴ്സ് കഴിഞ്ഞില്ലേ നിങ്ങളുടെ? കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു ദൈവമേ എല്ലാരും പോയി കാണും, ആരും ഉണ്ടാവില്ല. പക്ഷെ എന്താണ്? Thank you, thank you so much. ഞങ്ങളുടെ ടീമിന്റെ എല്ലാവരുടെയും വക thank you കേട്ടോ. Really means lot. എന്തോ thank you, thank you Tony, Tony, hey Roni, thank you.
So എല്ലാവർക്കും ഒരു നമ്മുടെ ഫുൾ Uc കോളേജിന്റെ സൈഡിൽ നിന്ന് we are welcoming you to stage, and to give you bouquet we have നമ്മുടെ സ്പോൺസർ ആസാദിക്ക. Please to give you bouquet and welcome you to the Jumbo Freshers Party of UC College 2025-2026.
Hi UC College. How are you? I'm so happy to be here at Kerala. I'm getting so much love from Kerala people. I love you. Thank you so much for all the receptions that I got for my previous two films. Thank you so much. I love you. Malayalam അറിയും, but പേസ വരാது. Thank you, thank you, I love you.
പറ്റുവാണെങ്കിൽ നാളെ തന്നെ നിങ്ങൾ എല്ലാവരും കോളേജ് വിട്ടിട്ടൊന്ന് കാണുമോ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാ, ഹൗസ് എന്നുള്ളത് നിങ്ങളെ എങ്ങനെ അറിയിക്കുക. അപ്പോ അത് ഞങ്ങൾക്ക് കിട്ടുന്ന സപ്പോർട്ട് ഭയങ്കരമായിരിക്കും. എന്തോ thank you, thank you. എല്ലാരും കാണില്ലേ? മാക്സിമം കാണാൻ ശ്രമിക്കില്ലേ? കാണാൻ ശ്രമിക്കണം കേട്ടോ. Thank you. എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല നിങ്ങൾ പറയുന്നതൊന്നും.
Thank you, thank you.
Literally ma'am, ആ ഒരു സോങ്ങിൽ ഒരലയവ ഒരു കലയവ അഴകിയ നിലവ എന്ന് പറഞ്ഞാൽ റൈറ്റ് now നമുക്ക് മലയാളികൾക്ക് മമിത ബൈജു തന്നെയാണ് അല്ലേ? അത്ര we love you that much from all the movies. We are so happy to have you here, and you too, sir. ഞാൻ പറയണ്ടല്ലോ, next line. We are really happy to have you, sir. So നമുക്ക് നെക്സ്റ്റ് നമ്മുടെ മൂവിയുടെ ട്രെയിലർ ഒന്ന് കാണാം. We have the Dude movie trailer playing on.
പരിപാടി സ്പോൺസർ ചെയ്ത മീൻ ചട്ടിക്ക് വലിയ thank you. Thank you for making this happen. Yeah, thank you. ഞാൻ UC കോളേജിനെ പറ്റി വേറൊരു കാര്യം പറഞ്ഞോട്ടെ, പേഴ്സണൽ ഒരു കാര്യമാണ്. ഞാൻ ആഫ്റ്റർ +2 കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കോവിഡ് ആയിരുന്ന സമയത്ത് ഞാൻ ഏത് കോഴ്സ് എടുക്കണം എന്നൊക്കെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ സൈക്കോളജി എടുക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പം എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്ന കോളേജും ഒരേ ഒരു കോളേജ് വന്നത് അത് UC കോളേജായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ യാ, എനിക്ക് UC കോളേജിൽ വന്ന് പഠിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു സ്റ്റേജ് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. Thank you.
Okay, അപ്പൊ എല്ലാവരും പറയുന്ന മമിത.
Catch now. So I'm leaving. Kerala മക്കളെ, നിങ്ങൾ അടിപൊളിയാണ്. I love you. Thank you.